നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇന്റെ എക്കാലത്തെയും പ്രശസ്തമായ സ്ക്വാഡുകളിൽ ഒന്നാണ് ഗലാക്ടിക്കോസ്. നമുക്കറിയാം, നിരവധി സൂപ്പർ താരങ്ങളാൽ സമ്പന്നമായ സ്ക്വാഡിനെയായിരുന്നു ഗലാക്ടിക്കോസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്. ഏകദേശം രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഏഴ് വരെയാണ് ഈ ഒരു ടീം റയൽ മാഡ്രിഡിൽ നിലനിന്നിരുന്നത്. സിദാൻ, റൊണാൾഡോ നസാരിയോ, ബെക്കാം തുടങ്ങിയ നിരവധി ഇതിഹാസങ്ങൾ ഈ ടീമിന്റെ ഭാഗമായിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള മറ്റൊരു ഇതിഹാസമാണ് Guti. എന്നാൽ നിലവിലെ Real Madrid ടീമിനെയും ഗലാക്ടിക്കോസിനെയും അദ്ദേഹം ഒന്ന് കമ്പയർ ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോഴത്തെ റയൽ എന്തുകൊണ്ടും ഗലാക്ടിക്കോസിനേക്കാൾ മികച്ചതാണെന്നും പരസ്പരം ഏറ്റുമുട്ടിയാൽ ഇപ്പോഴത്തെ റയൽ വിജയിക്കുമെന്നുമാണ് Guti വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇപ്പോഴത്തെ Real Madrid യഥാർത്ഥത്തിൽ ഗലാക്ടിക്കോസ് റയലിനേക്കാൾ എന്തുകൊണ്ടും മികച്ചതാണ്. ഗലാക്ടിക്കോസ് Real Madrid വിജയങ്ങൾ നേടുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. കാരണം കുറെ താരങ്ങൾ അങ്ങോട്ട് അറ്റാക്കിങ്ങിന് വേണ്ടി മുന്നോട്ട് പോകും, പക്ഷെ ഡിഫെൻഡിങ്ങിന് വേണ്ടി വളരെ കുറച്ച് താരങ്ങൾ മാത്രമാണ് പിന്നീട് പിറകോട്ട് വരിക. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോഴത്തെ Real Madrid തന്നെയാണ് വിജയിക്കുക. ഇതാണ് Guti പറഞ്ഞിട്ടുള്ളത്. നിലവിൽ Laliga യിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് Real Madrid തന്നെയാണ്. യുവേഫ Champions League ഇൽ നിലവിലെ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയെയാണ് റയലിന് നേരിടാനുള്ളത്. ഈ സീസണിന് ശേഷം Kylian Mbappe, എൻട്രിക്ക് എന്നിവർ റയലിനോടൊപ്പം ജോയിൻ ചെയ്യും. കൂടെ അൽഫോൺസോ ഡേവിസ് കൂടി എത്തും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.